Hi all, welcome back to Travel Tech Drives YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ പ്രീമിയം ഹാച്ച്ബാക്ക് സെഗ്മെൻറ്റിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതുപുത്തൻ ബലേനോയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. വാഹനത്തിൻ്റെ മുൻഭാഗത്തെ ഡിസൈൻ എന്ന് പറയുന്നത് വളരെ ക്യൂട്ടും അഗ്രസീവുമാണ്. അതേ കണ്ടില്ലേ, പ്രൊജക്ട് ടൈപ്പ് ഹെഡ്ലാമ്പ് യൂണിറ്റാണ് വരുന്നത്. ഇതിനോട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റ് നൽകിയിരിക്കുന്നു. രണ്ട് ഹെഡ്ലാമ്പിനെ കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ക്രോം എലമെൻറ്റിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. സെൻട്രലായി സുസുക്കിയുടെ വലിയൊരു ലോഗോയും പ്ലേസ് ചെയ്തിട്ടുണ്ട്. തൊട്ട് താഴെയായി എയർ ഡാം യൂണിറ്റ് വരുന്നുണ്ട്. ഇത് ഡെൽറ്റ വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഫോഗ് ലാമ്പ് നമുക്ക് വയ്ക്കാനുള്ള ആ ഒരു ഏരിയ നൽകിയിട്ടുണ്ട്. എന്നാൽ ഫുൾ ഓപ്ഷനിൽ നമുക്കിവിടെ ഒരു ക്രോം എലമെൻറ്റും പിന്നെ LED fog lamp യൂണിറ്റും വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ബോണറ്റിലേക്ക് വരുമ്പോൾ രണ്ട് ക്യാരക്ടർ ലൈൻസ് എല്ലാം നൽകിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഈ ഒരു ലൈൻസ് ഒക്കെ ശരിക്കും വാഹനത്തിൻ്റെ ഒരു സ്പോട്ടി ലുക്ക് സമ്മാനിക്കുന്നുണ്ട്. വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ 15 ഇഞ്ച് വീലാണ് നൽകിയിരിക്കുന്നത്. ബോഡി കളേർഡ് സൈഡ് വ്യൂ മിററും ഇതിൽ തന്നെ ഇൻഡിക്കേറ്റർ യൂണിറ്റും പ്ലേസ് ചെയ്തിരിക്കുന്നു. ബോഡി കളേർഡ് ഹാൻഡിൽസ് ആണ് നൽകിയിരിക്കുന്നത്. ലിക്വിഡ് സെൻസറും കാര്യങ്ങളും വരുന്നില്ല. അത് ടോപ്പ് എൻഡ് മോഡലിലാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്യാരക്ടർ ലൈൻസ് എല്ലാം കാണാം. ഇവിടുന്ന് തുടങ്ങുന്ന ക്യാരക്ടർ ലൈൻസ് പിന്നിലേക്ക് വരുമ്പോൾ വളരെ ബോൾഡായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി ബാക്ക് പ്രൊഫൈൽ ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു സി ഷേപ്പ് ടെയിൽ ലാമ്പ് യൂണിറ്റാണ് വരുന്നത്. ഒരല്പം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ്. ടോപ്പ് മോഡലിൽ വരുമ്പോൾ ഇൻഡിക്കേറ്റർ യൂണിറ്റ് എല്ലാം നമുക്ക് LED ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. High mount stop lamp unit വരുന്നുണ്ട്. ഡീഫോഗർ യൂണിറ്റ്, റിയർ വൈപ്പർ വരുന്നില്ല. ഇതെല്ലാം നമുക്ക് ടോപ്പ് എൻഡ് മോഡലുകളിലാണ് വരുന്നത്. സെൻട്രലായിട്ട് സുസുക്കിയുടെ വലിയൊരു ബാഡ്ജിങ് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബലേനോ എന്ന് പറയുന്ന ഒരു ലോഗോയും നൽകിയിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് നമുക്ക് പാർക്കിംഗ് സെൻസറുകൾ വരുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ട് റിഫ്ലക്റ്റിംഗ് യൂണിറ്റുകൾ നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ കട്ടിങ്ങുകളും ക്രീസിങ്ങുകളൊക്കെ നൽകി പുറകു സൈഡ് ഒന്നുകൂടെ ഒന്ന് മനോഹരമാക്കിയിട്ടുണ്ട്. 318 ലിറ്ററിൻ്റെ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബൂട്ടാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, ബൂട്ട് ലാമ്പൊന്നും വരുന്നില്ല. അതൊക്കെ നമുക്ക് ടോപ്പ് എൻഡ് മോഡലിലാണ് വരുന്നത്. പിന്നെ ചെറിയ ഹുക്കുകളൊക്കെ നൽകിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ നമുക്ക് തൂക്കാൻ വേണ്ടി. അങ്ങനെ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ലുക്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ലുക്ക് എത്രത്തോളം മനോഹരമാണെന്ന് നമുക്ക് നോക്കാം. മൊത്തത്തിലൊരു ബ്ലാക്ക് തീമാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ബലേനേക്കാളും ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ഫാർ ഫാർ ബെറ്റർ ആണ്. Multi layer dashboard design, 7 inch infotainment system, top എൻഡിൽ നമുക്ക് 9 ഇഞ്ചാണ് വരുന്നത്. Automatic climate control AC, instrument cluster, flat bottom steering wheel, ഇതൊക്കെ ശരിക്കും ഒരു പ്രീമിയം വാഹനത്തിൻ്റെ മോഡലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആർക്കമസിൻ്റെ ഒരു ഗംഭീര മ്യൂസിക് സിസ്റ്റമാണ് നമുക്കിതിനകത്ത് നൽകിയിരിക്കുന്നത്.
മുകളിൽ ടെക്സ്റ്റേർഡ് ഡിസൈൻ, തൊട്ട് താഴെ ഓഫ് വൈറ്റ് പോലുള്ളൊരു ഭാഗം, അതിനും താഴെയായി ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്ലോ ബോക്സും നൽകിയിട്ടുണ്ട്. ഇനി സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മളെ നല്ല ഹഗ് ചെയ്യുന്ന രീതിയിലുള്ള സീറ്റുകളാണ് നൽകിയിരിക്കുന്നത്. എസിക്ക് തൊട്ട് താഴെയായി നമുക്ക് 12 വോൾട്ട് ചാർജിങ് യൂണിറ്റ് വരുന്നുണ്ട്, USB port വരുന്നുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് രണ്ട് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കിന്റെ ഗിയർ നോബ്, ഹാൻഡ് ബ്രേക്കും. ഇതിന് പിന്നിലായിട്ട് നമുക്ക് ചെറിയ ഒരു സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. ഡോറിന്റെ ഡിസൈനിലേക്ക് വരുമ്പോൾ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഡോറിന്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഒരു ബ്ലാക്കും ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്ലൂ കളറും. ഇതിൽ തന്നെ ORVM കൺട്രോൾസും പിന്നെ വിൻഡോ കൺട്രോൾസ് വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു മാഗസിൻ പോക്കറ്റ് പോലെ വരുന്നുണ്ട്. 1 litre bottle holder, music സിസ്റ്റത്തിന്റെ ആ ഒരു ഗ്രില്ലും നമുക്ക് കാണാം. സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് നൽകിയിരിക്കുന്നത്. സെൻട്രലായിട്ട് നമുക്ക് സുസുക്കിയുടെ ലോഗോ കാണാം. ഈ ഒരു സൈഡിലായിട്ട് volume up and down controls, call എടുക്കുന്നതിനും കട്ട് ചെയ്യുന്നതിനുള്ള കൺട്രോൾസാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഒരു ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ക്രൂയിസ് കൺട്രോൾ എല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ടോപ്പ് എൻഡിൽ നമുക്കിത് ലെതർ റാപ്ഡ് കൂടെയാണ് ഈ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത്. വളരെ വലിപ്പവും ഭംഗിയുള്ളതുമായ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് നൽകിയിരിക്കുന്നത്. ഇതിന് സെൻട്രലായി TFT display നൽകിയിരിക്കുന്നു. ഇതിലൂടെ ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് അറിയാൻ സാധിക്കും. പുതിയ ബലേനോയുടെ പിൻഭാഗത്തെ കംഫർട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. എനിക്ക് ഇതിനകത്തിരുന്നപ്പോൾ തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഹെഡ് റൂം നൽകുന്നുണ്ട്, കുഴപ്പമില്ലാത്ത ലെഗ് റൂമും നൽകുന്നുണ്ട്. മൂന്ന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഹെഡ് റെസ്റ്റ് നൽകിയിട്ടുണ്ട്. നമുക്ക് ആം റെസ്റ്റ് ഒന്നും വരുന്നില്ല. പിന്നെ പിന്നിലേക്ക് AC വെൻ്റൊന്നും വരുന്നില്ല. ടോപ്പ് എൻഡിൽ നമുക്ക് AC വെൻ്റെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തൊട്ട് താഴെയായി ചെറിയൊരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. നമുക്ക് മൊബൈലുകളെല്ലാം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് നൽകുന്നുണ്ട്. സെൻട്രൽ ടണൽ ഒരുപാട് വലിപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് കാല് വെച്ചൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് സെൻട്രൽ ടണലിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഒരു ഇന്ത്യൻ ഫാമിലിക്ക് തീർച്ചയായും പരിഗണിക്കാവുന്ന ഒരു വാഹനം തന്നെയാണ്. കാരണം മികച്ച കംഫർട്ട് തന്നെയാണ് പിൻ സീറ്റിൽ നമുക്ക് നൽകുന്നത്. പിന്നിലെ ഡോറിൽ നമുക്ക് 1 ലിറ്റർ ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ സ്പീക്കർ യൂണിറ്റ് ഗ്രില്ല് വരുന്നുണ്ട്. ഈ ഒരു ഭാഗമെല്ലാം ഡ്യുവൽ ടോൺ കളറിലാണ് വരുന്നത്. ഇവിടെ ഒരു ഡാർക്ക് ബ്ലൂവും ഇത് ഒരു ബ്ലാക്ക് കളറുമാണ്. 5 speed manual gear box ആണ് വരുന്നത്. കൂടാതെ ഇംപ്രൂവ് ചെയ്ത AMT gear ബോക്സും വരുന്നുണ്ട്. രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് ഈ വാഹനം ലഭിക്കുന്നത്. 1.2 litre naturally aspirated petrol engine and 1.2 litre CNG engine. 1.2 litre four cylinder എഞ്ചിനാണ്. 89 BHP ആയിട്ട് 6000 RPM-ൽ മാക്സിമം പവർ ലഭിക്കുന്നു. 113 NM maximum torque. ഇത് 4400 RPM-ൽ ലഭിക്കുന്നു. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള K series dual jet dual VVT എഞ്ചിനാണ്. ഫ്യൂവൽ എഫിഷ്യൻസി വർദ്ധിച്ചിട്ടുണ്ട്. മാനുവൽ 22.35 കിലോമീറ്ററും AMT അഥവാ AGS 22.94 കിലോമീറ്ററുമാണ് കമ്പനി അവകാശപ്പെടുന്നത്. പ്ലാറ്റ്ഫോമിലും സസ്പെൻഷനിലും മാറ്റം വരുന്നത് കൊണ്ട് തന്നെ മികച്ചൊരു ഡ്രൈവിംഗ് അനുഭവമാണ് നൽകുന്നത്. സേഫ്റ്റിയിലേക്ക് വന്നാൽ എൻട്രി ലെവൽ വെഹിക്കിളിൽ തന്നെ രണ്ട് എയർ ബാഗും ABS, EBD എന്നിവയും നൽകിയിട്ടുണ്ട്. മുകളിലേക്കുള്ള വേരിയന്റിൽ six air bag, ESP, hill hold assist, ABS, EBD, high speed alert, parking sensors എന്നിവയും നൽകിയിട്ടുണ്ട്.
GSTയിൽ ഇളവുള്ളത് കൊണ്ട് തന്നെ വാഹനങ്ങൾ മേടിക്കുവാൻ പറ്റിയൊരു ടൈമാണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസാണ് ചുവടെ നൽകിയിരിക്കുന്നത്. മാരുതി സുസുക്കി ബലേനോയുടെ റിവ്യൂ ഇടാൻ വേണ്ടി വാഹനം തന്ന് സഹായിച്ച കാട്ടാക്കട അന്തിയൂർക്കോണത്തെ ഷോറൂമാണ് മാരുതി സുസുക്കി ഇൻഡസ് മോട്ടോഴ്സ്. ഇനിയുള്ള കാലവും പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെന്റ് ഇവൻ തന്നെ ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അത്രത്തോളമാണ് ഇതിന്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഡിസൈനിലും വളരെ അധികം മുന്നിട്ട് നിൽക്കുന്നുണ്ട് നേരത്തെ ഉണ്ടായിരുന്ന വാഹനത്തേക്കാളും. അപ്പോൾ ഈ ഒരു വാഹനം ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാമെന്നുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. മാത്രമല്ല, ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എന്ന് പറയുമ്പോൾ ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. And it's me, your Sreelal, signing off.